ശർമാജി, നമ്മൾ വർഷഫലമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് പന്ത്രണ്ട് രാശികളിലായിട്ട്.
ഉവ്വ,
ഇനി നമ്മൾ തുലാം രാശിയിലാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ചിത്തിര ഒടുവിലത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖം നാൽപ്പത്തഞ്ച് നാഴിക. നമുക്ക് ഉദ്യോ വിദ്യാർത്ഥികളിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ ഇന്ന്?
അതെ അതെ.
അതെ അതെ അതെ.
വിദ്യാർത്ഥികൾ അവർക്ക് പല പ്രതിസന്ധികളായിരുന്നു ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക്.
ആ ഉം.
അത് ഉന്നത പഠിത്തമുള്ളവരും വിദേശ പഠനമുള്ളവരും ലക്ഷ്യമിട്ട വലിയ വലിയ ഉയർന്ന ഡിഗ്രിയിലുള്ളവർക്കൊക്കെ അങ്ങോട്ട് ശരിക്കും ശോഭിക്കാൻ പറ്റാത്ത ഒരു കാലമായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം. അതെല്ലാം മാറിയിട്ട് അവരുടെ ലക്ഷ്യം ഇട്ട പഠനം വിജയിക്കാനും ഉയർന്ന മാർക്കും പഠനോത്സാഹവും സന്തോഷവും ഈശ്വരാനുഗ്രഹവും വരും, യാതൊരു സംശയവുമില്ല ഈ ഒരു വർഷം.
ഈ ഒരു കാലയളവ്, ഈ ഒരു വർഷത്തിൽ,
അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആശാവഹമാണ്.
ഈ ഒരു വർഷം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ, ഉം.
ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചെന്നാണെങ്കിൽ അവർക്ക് എന്തായിരുന്നാലും അവർ മുൻകാലങ്ങളിൽ എഴുതിയിരിക്കുന്ന പി എസ് സി ടെസ്റ്റോ അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കാൻ ശ്രമിച്ചിട്ട് പരാജയം വന്ന് നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിവുകൾ നികത്താതെയൊക്കെ കിടന്നവരോ അവർക്ക് ഉടനെ സെലക്ഷൻ കിട്ടും.
ഉം. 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 ഉം, ഉം. ഉം, ഉം, ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രത്യേകിച്ച് മെയ് ജൂൺ മാസം മുതൽ
സെലക്ഷൻ കിട്ടും.
ഉറപ്പായിട്ടും അവർക്ക് സെലക്ഷൻ കിട്ടും.
ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾക്ക് ഉം.
ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് അവർക്ക് ഗ്രേഡ് വർദ്ധിക്കുകയും ശമ്പള വർധനവും അധികാരികളുടെ അംഗീകാരവും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പാരിതോഷികവും സമ്മാനവും അതുപോലെ തന്നെ ആ വകുപ്പിൽ എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യവും കീഴ് ജീവനക്കാരും മേലധികാരികളും ഒക്കെ ഒത്ത് നല്ല സർവീസ് എന്നുള്ള ഒരു ബഹുമതി കിട്ടുവാനും സാധിക്കും.
ഉം. ഈ ഒരു സമയത്ത്, ഈ ഒരു കാലയളവിൽ കല, രാഷ്ട്രീയം മുതലായ
കലാകാരന്മാർക്കും കലാകാരികൾക്കും രാഷ്ട്രീയക്കാർക്കും അവർ കത്തി നിൽക്കാൻ പോവുകയാണ്.
ഉം. കായിക താരങ്ങൾക്കും എല്ലാം, ഉം, ഉം.
ആ കായിക താരങ്ങളും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ നിൽക്കുന്നവർ അവർ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വളരെ ക്ലേശകരമായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്ന് മാറി അവർക്ക് ഈശ്വരാനുഗ്രഹം തെളിയുന്നു. ആ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കീർത്തിയും പദവിയും ധനവും മെറിറ്റും അവാർഡും അതുപോലെ സ്ഥാനാരോഹണവും കൂടുതൽ ശത്രുക്കൾ നിഷ്പ്രഭരാകുകയും പ്രതികൂലികൾ അനുകൂലികളായി തീരുകയും ചെയ്യുന്ന ഒരു കാലം.
Business ചെയ്യുന്ന ആളുകൾക്കും എല്ലാം ഉം.
Business ചെയ്യുന്ന ആളുകൾക്ക് കച്ചവട പുരോഗതി കണ്ടു തുടങ്ങും.
ഉം.
അവർ പുതിയ കച്ചവട സ്ഥലം പരിഷ്കരിക്കും. കച്ചവടത്തിന് പുതിയ ക്ലയൻറ്റുകളെ കിട്ടും. അവരുടെ ശൈലികൾക്ക് കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടും. ചുരുക്കം ബിസിനസ്സുകൾ അഭിവൃദ്ധിപ്പെട്ടു വരും. അതുപോലെ കെട്ടിട നിർമ്മാണങ്ങളും കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും കുറച്ച് കൂടുതൽ വർക്കുകളൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഭരണതലത്തിൽ ഇരിക്കുന്നവർക്ക് അധികാരികളാവാനുള്ള സാധ്യതയും ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വിവിധ മേഖലകളിൽ നിൽക്കുന്നവർക്ക് പുതിയ സ്ഥാനാരോഹണം ലഭിക്കാനുള്ള യോഗങ്ങളുമുണ്ട്.
ക്ലേശഫലങ്ങളുണ്ടാവോ ഈ ഒരു കാലയളവിൽ എപ്പോഴെങ്കിലും
ക്ലേശഫലങ്ങളുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുമെന്നാണ് ഈ രാശിക്കാർ.
ഈ രാശിക്കാർക്ക്?
ശത്രുക്കളും തടസ്സങ്ങളും ഒഴിഞ്ഞു മാറി ഇവർക്ക് ദുഃഖങ്ങളാവുന്ന മഞ്ഞുമലകൾ സൂര്യപ്രകാശത്താൽ ഉരുകി ഉരുകി പോകുന്ന പോലെ വൻ ശത്രുക്കൾ മിത്രങ്ങളായി തീരുകയും ചെയ്യും.
ഉം. ഉം. ഉം, ഉം.
രാഷ്ട്രീയക്കാർക്ക് പുതിയ രാഷ്ട്രീയ ചേരിതിരിവുകളിൽ ഇവർക്ക് അനുകൂലി അനുകൂലമുണ്ടാവും.
ഉം. ഉം, ഉം, ഉം. ശുഭദിനങ്ങൾ ഏതാണ് ഈ ഒരു നക്ഷത്രക്കാർക്ക്?
ഇവർക്ക് ശുഭദിനങ്ങൾ എന്ന് പറയാനായിട്ട് മകം, പൂരം, ഉത്രം വരുന്ന നക്ഷത്രങ്ങൾ
ഉം. ഉം.
ഇവർക്ക് അസാധാരണമായ കർമ്മശേഷിയും ഊർജ്ജശക്തിയും അതുപോലെ തന്നെ ജനസഹായങ്ങളും പിന്തുണയും ഈശ്വരാനുഗ്രഹവും അവരിടപെടുന്ന കാര്യങ്ങളിലെല്ലാം കൂടുതലായിട്ടുണ്ടാവും.
ഗുണഫലം. ഉം. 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 ഉം, ഉം.
അതുപോലെ തന്നെ രോഹിണി മകയിരം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ എത്രയെല്ലാം കണ്ട അനുകൂലമാണെങ്കിലും ഇവർക്കൊരു ക്ഷീണവും സാമ്പത്തിക നഷ്ടവും ശാരീരിക മാനസിക സാമ്പത്തിക കുടുംബക്ലേശങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്ന് നടപടിയിൽ വരാൻ പറ്റിരിക്കുന്ന കാര്യങ്ങളെല്ലാം പോസ്റ്റ്പോണായി പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശവാർത്തകൾ അനുഭവത്തിലോ വരികയോ ചെയ്യും.
ഉം. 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 ഉം, ഉം. ഉം, ഉം. ഇരുപത്തിയഞ്ചില്. ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഇതെല്ലാം ഏത് കാലയളവ് തൊട്ടാണ് ഇവർക്ക് അനുഭവയോഗ്യത്തിൽ വരിക?
അനുഭവത്തിൽ വരുന്നത് മെയ് ഏപ്രിൽ മാസം മുതൽ ഇതിൻ്റെ അനുകൂല ലക്ഷണങ്ങൾ കണ്ടുവരും.
ഉം. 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 ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുവോളം ഇവർക്ക് നല്ല കാലങ്ങളാണ് വരാൻ പോകുന്നത്.
ഉം. വരാൻ പോകുന്നത്. ഉം, ഉം.
അതിൻ്റെ ലക്ഷണം ആയിട്ട് ചില മഴ പെയ്യുന്നതിന് മുമ്പ് തണുത്ത കാറ്റും ചില ഇടിമിന്നലും ഏ അതുപോലെ തന്നെ ചില ലക്ഷണങ്ങൾ കാണിക്കുകയല്ലേ, വണ്ടി പോകുന്നതിന് മുമ്പ് സൈറൺ മുഴങ്ങുക, സൂര്യോദയത്തിന് മുമ്പ് പക്ഷിമൃഗാദികൾ കരയുക എന്ന് പറഞ്ഞ പോലെ ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ പ്രവചനവും.
ആഹാ. ഉം, ഉം. ഉം, ഉം. ഉം. ആഹാ. ഉം, ഉം. ഉം, ഉം.
അവർക്കൊരു ഒരു പിന്താങ്ങും കൈത്താങ്ങും ആയിട്ട് വരാനുള്ള തയ്യാറെടുപ്പ്.
അവരിലേക്ക് എത്തുന്നത്. അതെ. അതെ, അതെ, അതെ.
കുറച്ച് പേരെങ്കിലും ഇത് കേൾക്കുമായിരിക്കും, അവർക്കെല്ലാം സന്തോഷിക്കാം, അവർ അധികാരസ്ഥാനങ്ങളിലേക്ക് വരും.
ഉറപ്പായും, ഉറപ്പായും. അതെ. ഉം.
പിന്നെ കൂടുതൽ പ്രയോജനം വരണമെങ്കിൽ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ചെയ്താൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ദുർവിഷയങ്ങൾ നിന്ന് മോചനം മാറി അവർക്കൊക്കെ നഷ്ടപരിഹാരങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടാൻ ഈ ഭാഗ്യസൂക്തം നല്ലതാണ്. സർവോപരി പുണ്യപ്രവർത്തനങ്ങളും കാരുണ്യപ്രവർത്തനങ്ങളും ഈ വ്യാഴാഴ്ച ദിവസങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്ക് നഷ്ടപ്പെട്ട അന്തസ്സും അഭിമാനവും സാമ്പത്തികവും അനാരോഗ്യവും വീണ്ടെടുക്കുവാനും ഊർജ്ജസ്വലമാകുവാനും ഗർജിച്ച് ജീവിക്കുവാനും അവർക്ക് നല്ല തലക്കനത്തോടു കൂടി മുന്നോട്ട് പ്രയാണം ആരംഭിക്കുവാനും സാധിക്കും. രാഷ്ട്രീയം, മതം, ട്രേഡ് യൂണിയൻ, കല, കായിക രംഗങ്ങൾ, ബിസിനസ്സുകാർ, ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ പി ആർ ഒ, ഓംബുഡ്സ്മാൻമാർ, അതുപോലെ തന്നെ കര നാവിക വ്യോമ സേനകളിൽ നിൽക്കുന്നവർ, ഇവർക്കൊക്കെ എല്ലാവർക്കും അടച്ച പ്രൊമോഷൻ, ഗ്രേഡ് വർധനവ്, അഭിവൃദ്ധി, കലാകാരന്മാർക്ക് കീർത്തി, പദവി എന്നിവ ഉറപ്പായിട്ടും ഉണ്ട്.
ഈ ഒരു കാലയളവിലുണ്ടാവും. ഉം, ഉം. ഉം, ഉം. ഉണ്ടാവും.
പിന്നെ അതിൽ അഖണ്ഡ സാമ്രാജ്യ യോഗം, മഹാലക്ഷ്മി യോഗം, മാളവ്യ യോഗം, പഞ്ചമഹായോഗങ്ങൾ, പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, ഇങ്ങനെ അറുപത്തെട്ട് തരം ഇമ്പോർട്ടൻ്റായ യോഗങ്ങളുണ്ട്.
ഉം. ഉം. മാളവിക യോഗമുള്ളവർക്ക്. ഉം.
ഈ യോഗങ്ങൾ നല്ല രശ്മിബലത്തോടെ മുപ്പത്തെട്ട് രശ്മിബലത്തോടെ മുപ്പത് മുതൽ മുപ്പത്തെട്ട് രശ്മിബലത്തോടെ നിന്നാൽ അവർ ലോകത്ത് തന്നെ ഇപ്പം തെളിയും ഈ രാശിക്കാർ. അതുകൊണ്ടാണ് നമ്മുടെ പ്രവചനങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമായി ഒതുങ്ങുന്നതല്ല, വിശ്വമണ്ഡലം അടക്കി വേൾഡ് തരത്തിലുള്ള ഈ രാശിക്കാർ.
അതെ. ഉം. ഉം ഉം. ഉം ഉം.
പാശ്ചാത്യ രീതിയിലത് വേറൊരു ഈ നക്ഷത്ര രാശിയല്ലായിരിക്കും, പക്ഷേ ലിബ്ര എന്നുള്ള രീതിയിലാണ് വരുന്നത് തുലാം രാശി.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അതിനകത്ത് ചിത്തിരജ്യോതി വിശാഖമൊക്കെ അടങ്ങും.
ഉം.
അത് ആഫ്രിക്കയിലായിരുന്നാലും അന്റാർട്ടിക്കയിലായിരുന്നാലും ആർട്ടിക്കയിലായിരുന്നാലും നേപ്പാളിലായിരുന്നാലും ഭൂട്ടാനിലായിരുന്നാലും സിക്കിമിലായിരുന്നാലും ബർമയിലായിരുന്നാലും ന്യൂസിലാൻഡിലായിരുന്നാലും അമേരിക്കയിലായിരുന്നാലും കൊച്ചു കേരളത്തിലായിരുന്നാലും ഈ ഫലം ഉറപ്പായിട്ടുണ്ടാവും.
ഉണ്ടാവും,
അതുകൊണ്ട് ജാതി, മതം, രാഷ്ട്രീയം, സ്ത്രീ, പുരുഷൻ, പണ്ഡിതൻ, പാമരൻ, കുബേരൻ, കുചേലൻ എല്ലാവർക്കും ഇതിനനുസരിച്ച് അഭിവൃദ്ധി, അത് അവനവൻ്റെ മാർഗമനുസരിച്ചുള്ള അഭിവൃദ്ധികൾ ഈ വർഷം ഉണ്ടാവും.
അഭിവൃദ്ധി ഉണ്ടാവും. ഉം ഉം. ഉണ്ടാവുന്നതാണ്.
അത് അവരെ എൻജോയ് ചെയ്യാനിടയാകുകയും ചെയ്യും.
ഉം ഉം ഉം.